Hi all, it's Monday morning. വർഷം എത്ര കഴിഞ്ഞാലും മൺഡേ ബ്ലൂസ് മൺഡേ ബ്ലൂസ് തന്നെയാണ്. ശനിയാഴ്ചയും ഞായറാഴ്ചയും തീരുന്നൊരു സ്പീഡേ. സൺഡേ നൈറ്റ് ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇപ്പോഴും നാളെ മൺഡേ ആണല്ലോ, സ്കൂളിൽ പോകണമല്ലോ എന്നൊക്കെയുള്ള പഴയ ഒരു കുട്ടിയുടെ മടി തന്നെയാണ് എനിക്ക്. അഞ്ചേ മുക്കാലിനുള്ള അലാം അടിച്ച് എണീക്കുമ്പോൾ കുക്കുവും നിലുവും കിടന്ന് ഉറങ്ങുന്ന കാണുമ്പോൾ വീണ്ടും രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് ഒന്നുകൂടെ ഒന്ന് ഉറങ്ങാൻ തോന്നും. അതിൽ നിലുവിൻ്റെ ഉറങ്ങുന്ന മുഖം കാണുമ്പോൾ ഒട്ടും എണീക്കാൻ പറ്റില്ല ബെഡിൽ നിന്ന്. ഇന്നലെ രാവിലെ ഉണർന്നത് തന്നെ ഒരു തലവേദനയായിട്ടാണ്. ലൈഫിൽ എനിക്ക് സഹിക്കാൻ പറ്റാതായിട്ടുള്ള രണ്ടേ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ, ഈ അലർജിയുടെ തുമ്മലും പിന്നെ ഈ ഒടുക്കത്തെ തലവേദനയും. തലയും കുത്തി നിന്നാലും പോകത്തില്ല. ഇന്നലെ ഒരു പാലുകാച്ചുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. മിനിയാൻ്റിയുടെ കസിൻ്റെ മോളുടെ വീട് പാലുകാച്ചായിരുന്നു അത്. ഈ മിനിയാൻ്റിയുടെ കസിൻ്റെ മോളെ കല്യാണം കഴിച്ചിരിക്കുന്നത് കൊച്ചുപ്പയുടെ കൂടെ പണ്ട് കേബിളിൻ്റെ ജോലിക്കൊക്കെ ഉണ്ടായിരുന്ന ലിജു ചേട്ടനാണ്. കൊച്ചുപ്പ കേബിൾ ഓപ്പറേറ്ററാണ് കേട്ടോ. അത് തുടങ്ങിയ സമയം തൊട്ട് ലിജു ചേട്ടൻ കൂടെയുണ്ട്. കുറച്ച് അപ്പുറത്തായിട്ടാണ് ലിജു ചേട്ടൻ്റെ വീട്. പിന്നെ എബ്രോഡ് നല്ലൊരു ജോലി ആകുന്നത് വരെ ചേട്ടൻ കൊച്ചുപ്പയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. നല്ല ആത്മബന്ധമാണ് അവർ രണ്ടുപേരും തമ്മിൽ. മിനിയാൻറ്റി എൻ്റെ കൊച്ചുപ്പയുടെ വൈഫാണ് കേട്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മുൻപും. മിനിയാൻറ്റിയുടെ ഈ അമ്മായിയുടെ വീട് എടവനക്കാടാണ് കേട്ടോ, വൈപ്പിനിൽ. അന്നൊക്കെ പോകുന്നതിൽ ഏറ്റവും ദൂരമുള്ള ട്രിപ്പ് അതായിരുന്നു. ഒത്തിരി നേരം ട്രെയിനിലും പിന്നെ കുറേ നേരം ബസ്സിലും പിന്നെ ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ള ജങ്കാർ യാത്രയും. ഈ ഗോശ്രീ പാലം വരുന്നതിന് മുമ്പുള്ള കാര്യമാണ് കേട്ടോ. അമ്മായിയുടെ മക്കളിൽ ഒരാളുടെ മോളാണ് അഞ്ജു. പിന്നെ പിന്നെ അങ്ങോട്ടുള്ള വെക്കേഷനിൽ അഞ്ജു ഇവിടെ വന്ന് നിൽക്കാനും തുടങ്ങി. അങ്ങനെ ലിജു ചേട്ടനൊരു കല്യാണമൊക്കെ ആലോചിച്ച് തുടങ്ങിയപ്പോൾ അഞ്ജുവിനെ കൊണ്ടങ്ങ് കെട്ടിച്ചു. അവർക്കിപ്പോൾ രണ്ട് കുട്ടികളാണ്, ജെനിയും അപ്പുവും. അവരൊരു വീടെടുത്ത് മാറിയത് ഈ ഞായറാഴ്ചയാണ്. അപ്പുവിൻ്റെ ശരിക്കും പേര് ജേക്ക് എന്നാട്ടോ, ജെനിയുടേത് ജെനി മരിയാന്നും. അങ്ങനെ വലിയ കാര്യപരിപാടികളൊന്നും ഇല്ലായിരുന്നെങ്കിലും ക്ലോസ് റിലേറ്റീവ്സിനെ മാത്രം വിളിച്ചിട്ട് ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. രാവിലെ തന്നെ ലിജു ചേട്ടൻ ഇവിടെ വന്ന് വിളിക്കുന്നുണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരാനായിട്ട്. ബ്രേക്ക്ഫാസ്റ്റ് ലില്ലിയംസിൻ്റെ വീട്ടിൽ വെച്ചാണ് സെർവ് ചെയ്തത്. മിനിയാൻറ്റിക്ക് എടവനക്കാടത്തെ ഈ അമ്മായി കൂടാതെ ആലപ്പുഴയിലും ഒരമ്മായിയും കൂടിയുണ്ട്. ഈ റിലേറ്റീവ്സൊക്കെ ഇവിടെയാണ് വന്ന് സ്റ്റേ ചെയ്തുകൊണ്ടിരുന്നത്. പാല് കാച്ചി അച്ഛൻ വന്ന് വെഞ്ചരിച്ച് ഓതിയതിന് ശേഷമേ നമ്മൾ ആ വീട്ടിൽ ഫുഡ് സെർവ് ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ലില്ലിയംസിൻ്റെ വീട്ടിലായിരുന്നത്. ഡെയിലി വ്ലോഗ് എടുക്കാനായിട്ട് വലിയ കാര്യത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയതും പിന്നെ അവിടുത്തെ കലാപരിപാടിയൊക്കെ ഞാൻ ഷൂട്ട് ചെയ്ത് തുടങ്ങിയിരുന്നു. പക്ഷെ തിരിച്ചു വന്നപ്പോൾ മനസ്സിലായി ഇന്ന് ഈ പരിപാടി ഒന്നും നടക്കില്ല എന്ന്. മെഫ്താൾ ഫൈവ് ഹൺഡ്രഡിൻ്റെ ഒരു ടാബ്ലറ്റും എടുത്ത് ഒരുപാട് വിക്സും വാരി തേച്ച് വീണ്ടും കിടന്നു. ഒന്ന് ഉറങ്ങി എണീറ്റെങ്കിൽ ചിലപ്പോൾ ശരിയായേനെ. പിന്നെ ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴേക്ക് ഞാനും അലനും കൂടെ പോയി ഞങ്ങൾ വാങ്ങി വെച്ച ഗിഫ്റ്റൊക്കെ കൊടുത്ത് ലഞ്ച് കഴിച്ചിട്ട് വീണ്ടും തിരിച്ചിങ്ങ് പോരുന്നു. അലന് താന്നിയിൽ പോകണമായിരുന്നു. പിന്നെ എനിക്കാണെങ്കിൽ ഒന്ന് ഉറങ്ങി എണീറ്റാൽ ഈ തലവേദന പോകുമല്ലോ എന്നും കരുതിയിട്ട് ഒന്ന് വന്ന് ഉറങ്ങാനുള്ള തിടുക്കവുമായിരുന്നു. അങ്ങനെ വന്ന് കിടന്ന് ഉറങ്ങിയോണ്ട് അമ്മയും അലനും പിന്നെ എന്നെ വിളിക്കാനൊന്നും നിന്നില്ല. ആ സമയത്ത് അമ്മയ്ക്ക് നല്ല പച്ച കണ്ണൻകുഴിയാള കിട്ടിയിരുന്നു. അപ്പോൾ തന്നെ അമ്മ അത് വൃത്തിയാക്കിയൊക്കെ വെച്ചു. ഞാൻ ഈ ട്രൈപ്പോഡും തൂക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതുകൊണ്ട് അമ്മ അത് കറിയാക്കിയില്ല. അമ്മ പറയുന്നത് ഞാൻ കേട്ടു അപ്പുറത്തെ മാമിയോട്. അവൾക്ക് വീഡിയോ എടുക്കാനുള്ളതായിരുന്നു എന്നും പറഞ്ഞ് പിന്നെ എൻ്റെ നേരെ ചാടും, അതുകൊണ്ടാണെന്ന്. എല്ലാം വെട്ടിക്കഴുകി പുളിയും വെള്ളത്തിലിട്ട് അരപ്പുമൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ആള്.
പക്ഷേ ഈ പറയുന്ന പോലെ ഞാനങ്ങനെ ചാടാറൊന്നുമില്ല കേട്ടോ. എന്തുവാ അമ്മ, എനിക്ക് വീഡിയോ എടുക്കാനുണ്ടായിരുന്നു, ഇത്രയും ഇതേ ടോണിൽ ഞാൻ പറയും. അതിനാണ് അമ്മയോട് മാത്രം ഞാൻ അധികം ചൂടാവാറേ ഇല്ല. ഇത്രയും കാമായിട്ടൊക്കെ തന്നെയാണ് കേട്ടോ ഞാൻ എപ്പോഴും ഇരിക്കുന്നത്. ഓഡിയോയ്ക്ക് സൗണ്ട് കുറവാണ് എന്നൊക്കെ ഇടയ്ക്ക് ചിലർ പറയും വാട്സാപ്പിലൊക്കെ. പക്ഷേ ഇതാണ് എൻ്റെ ഒരു പിച്ചും ടെമ്പോയും ഒക്കെ. ഇങ്ങനെയൊക്കെയാണ് സൗണ്ടെങ്കിലും ഞാൻ അത്ര പാവമൊന്നുമല്ല കേട്ടോ. ദേഷ്യം വന്നാൽ ഒടുക്കത്തെ ദേഷ്യവും വരും. ഞാൻ ആ ബോട്ടിൽ സ്റ്റെറിലൈസ് ചെയ്യുന്നതും പിന്നെ അരി അടച്ചിടാൻ ഉപയോഗിക്കുന്നതുമായിട്ടുള്ള ഒരു വെസലില്ലേ, അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ തിരിച്ചും മറിച്ചും ഒക്കെ വെക്കുന്നതാണ്. ശ്രദ്ധിച്ച് നോക്കിയാൽ അതിൻ്റെ അകത്ത് ചെറിയൊരു ചളക്ക് കാണാം. അത് ഞാനെടുത്ത് എറിഞ്ഞിട്ടാണ്. പിന്നെ നിലുവിൻ്റെ പാലുകുപ്പിയില്ലേ, സ്റ്റീൽ പാലുകുപ്പി, അത് നേരെ ഇരിക്കത്തില്ല. അതിൽ പാലില്ലെങ്കിൽ ആ സാധനം നിവർന്ന് നിൽക്കില്ല, ചരിഞ്ഞ് വീഴും. അതിൻ്റെ താഴെയും ഒരു ചളുക്കുണ്ട്, അതും എൻ്റെ കയ്യിൽ നിന്നുള്ളതാണ്. അരപ്പും പിന്നെ ചെറിയുള്ളിയൊക്കെ അമ്മ റെഡിയാക്കി വെച്ചിരുന്നത് കൊണ്ട് തന്നെ മീൻകറി ഞാൻ വൈകുന്നേരത്തെ എണീറ്റപ്പോൾ തന്നെ വെച്ചിരുന്നു കേട്ടോ. രാവിലെ സമയം കിട്ടത്തില്ലല്ലോ ഒരുപാട്. അതൊന്ന് ചൂടാക്കി ഇറക്കി വെച്ചു രാവിലെ തന്നെ. പൊതുവേ ഞാൻ സൈലൻ്റായിട്ട് തന്നെ ഇരിക്കുന്ന ഒരാളാണ് കേട്ടോ. പക്ഷെ ദേഷ്യം വന്നാൽ ഇങ്ങനെയൊക്കെയാണ്. അതിന് റീസണും ഉണ്ട്. മാക്സിമം ഞാൻ റെസ്പോണ്ട് ചെയ്യത്തില്ല, റെസ്പോണ്ട് ചെയ്യാതെ വിടും. എല്ലാവർക്കും ഒരു ബ്രേക്കിംഗ് പോയിൻ്റ് ഉണ്ടല്ലോ. ഞാൻ ആ ബ്രേക്കിംഗ് പോയിൻറ്റും കഴിഞ്ഞ് അതിൻ്റെ അങ്ങേ അറ്റത്തെത്തിയാൽ മാത്രമേ പ്രതികരിക്കൂ. പക്ഷെ അവിടെ എത്തിച്ചാൽ പിന്നെ എറിയാണ് ശീലം. സത്യത്തിൽ ഞാനൊരു ക്ഷമയുടെ നിറകുടമൊക്കെയാണ്. പക്ഷെ ക്ഷമ നശിച്ചാൽ ആ കുടം കൊണ്ട് തന്നെ തലക്കടിക്കുന്ന സ്വഭാവമാണ് എൻ്റെത്. മുൻപ് ഞങ്ങൾ മേലത്തെ ബെഡ്റൂമിലായിരുന്നപ്പോൾ ഒരു തവണ എന്തിനോ, ഇപ്പം അതിൻ്റെ കാര്യം പോലും എനിക്ക് ഓർമ്മയില്ല, ഞാനും അലനും കൂടെ ഉടക്കിയിട്ട് ചായ കുടിച്ചുകൊണ്ടിരുന്ന കപ്പ് ഞാൻ അതുപോലെ എറിഞ്ഞു പൊട്ടിച്ചു. അന്ന് ഒരു വൈകുന്നേരം ഏഴരയ്ക്ക് ആയപ്പോൾ മമ്മി മേലെ കയറി വന്ന് ആ കപ്പൊക്കെ എടുത്ത് ചായയൊക്കെ ക്ലീൻ ചെയ്തിട്ട് എൻ്റെ തലയിലൊക്കെ വന്ന് തൊട്ട് നോക്കി, പനിച്ചിട്ട് കിടക്കുവാണോ എന്ന്. കരഞ്ഞ് ഒരു പരുവായിട്ട് കിടക്കുന്ന കണ്ടിട്ട് ആൾ താഴെ പോയി ഒരു എട്ടെട്ടര ആയപ്പോൾ ഇത്തിരി ഓട്സും കാച്ചിക്കൊണ്ട് വന്നു. ആ കപ്പിനെ കുറിച്ചോ ഇവിടെ എന്ത് പറ്റിയെന്നോ ഒന്നും മമ്മി ചോദിച്ചില്ല. പിന്നീട് എന്തോ ഫംഗ്ഷന് മമ്മി ഇവിടെ വന്നപ്പോൾ ഈ ചരുവനും മമ്മിയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അന്ന് ഇതെടുത്തിട്ട് മമ്മി എന്നെ നോക്കി തന്നെ ചോദിച്ചു, ഇത് നീ എറിഞ്ഞതല്ലേന്ന്. ആണെന്ന് ഞാൻ പറയുകയും ചെയ്തു. പക്ഷേ മമ്മി അങ്ങനെ എന്നെ വഴക്കൊന്നും പറയത്തില്ല കേട്ടോ. രാവിലെ ഗോതമ്പ് പുട്ടാക്കാനാണ് പ്ലാൻ. അമ്മ അതിനുള്ള തേങ്ങ പൊട്ടിക്കുകയാണ്. കുറച്ച് തേങ്ങ പൊട്ടിച്ച് മമ്മി കൊണ്ടുവന്നത് തീർന്നു പോയി. ഇപ്പോൾ ഇനി അമ്മ പൊതിച്ചെടുത്തിട്ട് വേണം തിരികെ പുട്ടുണ്ടാക്കാൻ. അപ്പോൾ അത്രയും സമയമുണ്ടല്ലോ. ഞാൻ ഇന്നലെ ബീട്രൂട്ട് ചീകി വെച്ചിരുന്നു കേട്ടോ. ലേശം കടുകിട്ട് പൊട്ടിച്ച് കറിവേപ്പിലയും ഇത്തിരി സവാള അരിഞ്ഞതും കൂടി ഇട്ട് വഴറ്റി ബീട്രൂട്ട് അതിലേക്കിട്ടിട്ട് ലേശം മഞ്ഞൾപ്പൊടിയും പേരിന് ഇത്തിരി മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് അത് നന്നായിട്ടൊന്ന് ചിക്കി ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അടച്ചു വെച്ചു. പച്ചക്കറികൾ വെള്ളം ഒഴിക്കാതെ വേവിക്കുന്നതാണ് നല്ലത്, ടേസ്റ്റും അതാണ്. പക്ഷേ ഈ പാത്രം ഉണ്ടല്ലോ, ഇത് പെട്ടെന്ന് കയറി അടിയിൽ പിടിക്കും. ഇത് പിന്നെ ഒരു ചെറിയ ക്യൂട്ട് പാത്രം ആയതുകൊണ്ട് ഒന്നെങ്കിൽ ഇതിലോ അല്ലെങ്കിൽ ഏറ്റവും ചെറിയ കറിച്ചട്ടിയിലോ ആണ് ഞാൻ വെജിറ്റബിൾസ് വെക്കുന്നത്. അതുകൊണ്ട് ഇതിപ്പോൾ അടിയിൽ പിടിക്കാണ്ടിരിക്കാൻ ഞാൻ ലേശം വെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് ഇത് അടച്ചു വെച്ച് വേവിക്കുന്നത്. ഇന്നലെ രാത്രി വെച്ച മീൻകറിയിൽ ഞാൻ രണ്ട് മൂന്ന് പീസ് അധികം ചേർത്തിട്ടുണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും കൂടിയിട്ട്.
ഗോതമ്പ് പുട്ടാണെങ്കിൽ ഈ കടലക്കറീനേക്കാളും നല്ല ടേസ്റ്റ് ഇത്തിരി മീൻകറിയോ ഇത്തിരി ഇറച്ചിക്കറിയോ ഒക്കെ കൂട്ടി കഴിക്കുന്നതല്ലേ. ഇൻസ്റ്റഗ്രാമിൽ ഈ കിച്ചൺ റീൽസൊക്കെ തുടങ്ങിയിട്ട് ഒരു വർഷത്തോളമായെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇവിടെ ചിലരൊക്കെ എന്നെ ഇടയ്ക്ക് കളിയാക്കി പറയാറുണ്ട് കേട്ടോ, ഇന്നലത്തെ കറിയുണ്ട് അത് അവനിൽ വെച്ച് ചൂടാക്കി, ഇന്നത്തെ കറി ഇച്ചിരി ബാക്കിയുണ്ട് അത് നാളെ അവനിൽ വെച്ച് ചൂടാക്കും, ഇതൊക്കെയാണ് എൻ്റെ പരിപാടിയെന്ന്, മൊത്തം തട്ടിക്കൂട്ടാണെന്ന്. ഞാൻ ഇതിനൊക്കെ തന്നെയാണ് അവൻ മേടിച്ചത്. അവിടെ മമ്മിയെടുത്തും ചേച്ചിയെടുത്തും ഓരോന്നുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും എന്നെപ്പോലെ തന്നെ രാവിലെ ഒൻപത് മണിക്ക് മുമ്പ് വർക്ക് ചെയ്യാനായിട്ട് പോകുന്നത് കൊണ്ട് തന്നെ തലേന്ന് എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ആക്കി വെക്കാറുണ്ട്. എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അത് പിറ്റേന്നത്തേക്ക് എടുക്കാറുമുണ്ട്. ഹീറ്റ് ചെയ്തെടുക്കാൻ ഏറ്റവും എളുപ്പം ഇതാണ്. പാത്രത്തിൽ ചോറും കറികളും ഇട്ട് തന്നെ അതങ്ങ് ചൂടാക്കി എടുക്കാൻ പറ്റും. ഇതിനിടയിൽ ഒരു പീസ് കൊഴിയാള ഞാൻ അരപ്പ് പുരട്ടി വെച്ചിരുന്നു കേട്ടോ ഇന്നലെ വൈകിട്ട്. ഒരു ചുവന്ന മീൻ അരപ്പ് പുരട്ടിയതും ബാക്കിയുണ്ടായിരുന്നു. ലാസ്റ്റ് ടൈം പൊരിക്കാൻ നേരത്ത് ഈ ഒരാൾക്ക് കിടക്കാൻ ഈ പാത്രത്തിൽ സ്ഥലമില്ലായിരുന്നതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചിരുന്നതാണ്. അത് രണ്ടും കൂടെ വറുത്തെടുത്തു. എനിക്കും അമ്മയ്ക്കുമായിട്ട് അമ്മ ഇന്നലെ രാത്രി കുറച്ച് വറുത്ത ഉണക്കമീൻ ഇരിപ്പുണ്ട് കേട്ടോ. ഈ ഒരു ബക്കറ്റ് മാവ് അമ്മ പൊടിപ്പിച്ചോട്ട് വന്നതാണ് കേട്ടോ. അമ്മയും മിനിയൻ്റെയും ലില്ലിയമ്മച്ചിയും ഒക്കെ ഇങ്ങനെ സപ്ലൈകോയിൽ നിന്ന് സാധനങ്ങൾ മേടിച്ച് കഴുകി ഉണക്കി പൊടിപ്പിക്കും. അവർ മാത്രമല്ല, ബബിയാൻ്റെയൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷേ എനിക്ക് മടിയാണ്. മടി മാത്രമല്ല, നമ്മളങ്ങനെ വീട്ടിലിരിക്കുന്നില്ലല്ലോ ഉണക്കിയിട്ടൊക്കെ പോകാൻ, അല്ലെങ്കിൽ ആരെങ്കിലും അത് നോക്കാൻ വേണം. ഇവിടെ മമ്മിയും ചേച്ചിയും ഞങ്ങളും എല്ലാം ഒരുമിച്ചുണ്ടായിരുന്നപ്പോഴും ഞാനും മമ്മിയും ചേച്ചിയും കൂടെ ഒരുമിച്ചോ, അല്ലെങ്കിൽ ഞാനും മമ്മിയും ഒരുമിച്ചോ, ഞാനും അലനുമായിട്ടോ ഒക്കെ ധന്യയിലോ മറ്റോ പോയി പ്രൊവിഷൻ എടുക്കാറാണ് പതിവ്. പക്ഷേ അമ്മ പറയുന്ന കണക്കൊക്കെ വെച്ച് നോക്കിയാൽ ഇതൊക്കെ വൻ ലാഭമാണ് കേട്ടോ, ഇതൊക്കെ കഴുകി ഉണക്കി പൊടിച്ചെടുക്കുന്നത്. ആ അങ്ങനെ ഏതായാലും അമ്മ കിട്ടിയ ഗോതമ്പ് മുഴുവൻ പൊടിപ്പിച്ച് ഈ ഒരു ബക്കറ്റിലാക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് ഇനി കുറച്ച് നാൾ ബ്രേക്ക്ഫാസ്റ്റിന് നിങ്ങൾ ഗോതമ്പിൻ്റെ ഐറ്റംസ് മാത്രമായിരിക്കും കാണാൻ പോകുന്നത്. ഇപ്പോൾ ഒരു ആറര ആയിട്ടുണ്ടാവും കേട്ടോ ഞാൻ ഈ ഓഡിയോ ആഡ് ചെയ്യുമ്പോൾ മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഇടയിൽ കേൾക്കുന്ന സൗണ്ട് മഴയുടേതായിരിക്കും. പിന്നത്തേക്ക് മാറ്റി വെച്ചാൽ ഇന്നെനിക്കിത് പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഞാനങ്ങനെ മൈക്കൊന്നും വാങ്ങിയിട്ടില്ല. ഒരു ഡയറി എടുത്ത് തുറന്ന് വെച്ച് അതിൻ്റെ നടുക്ക് ഫോണും വെച്ചിട്ടാണ് ഞാൻ ഈ ഓഡിയോ റെക്കോർഡ് ചെയ്ത് ചേർക്കുന്നത്. അപ്പോൾ കുറച്ചൊരു എൻക്ലോസ്ഡ് സ്പേസ് ആയതുകൊണ്ട് തന്നെ ഓഡിയോയ്ക്ക് ഇത്തിരി ക്ലാരിറ്റി കിട്ടും. ഗോതമ്പ് പുട്ടിന് എനിക്ക് ഒരുപാട് തേങ്ങ വേണം, അതുകൊണ്ട് തന്നെ അമ്മ ഒത്തിരി തേങ്ങ തിരുകി തന്നിട്ടുണ്ട്. ഞാൻ അത്രയും വെള്ളം വെച്ചിട്ട് കൂടി ബീട്രൂട്ട് ചെറുതായിട്ടൊന്ന് അടിയിൽ പിടിച്ചു കേട്ടോ. പക്ഷെ അങ്ങനെ പുകഞ്ഞ മണമൊന്നും വരുന്ന പരുവത്തിനായില്ല, ലേശം ഒന്ന് പിടിച്ചു അത്ര തന്നെ. ഒന്ന് ഇളക്കിയിട്ട് അടച്ച് ഓഫ് ചെയ്തു. പിള്ളേർക്കുള്ള പാല് തണുക്കാൻ മാറ്റി വെച്ചതിൽ കുറച്ച് ഷുഗർ ഇട്ട് രണ്ടുപേർക്കുള്ള പാലും കൂടെ ഒഴിച്ചു വെച്ചു. പുട്ടിന് ഞാൻ ദേ അടുപ്പ് കത്തിക്കാൻ മറന്നുപോയി. പിന്നെ കുറ്റിയിലൊക്കെ മാവ് നിറച്ചിട്ട് തിരിച്ചിങ്ങ് എത്തിയപ്പോഴാണ് ഞാനിത് കത്തിച്ചില്ല എന്നുള്ളത് ഞാൻ ഓർത്തത്. അത് ദേ ഇപ്പോൾ വീഡിയോയിലും ഉണ്ട് നല്ലപോലെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് അവനെ പറ്റിയിട്ടല്ലേ. കറികളും ചോറും ഒക്കെ ചൂടാക്കി എടുക്കാൻ തന്നെയാണ് ഞാൻ അവൻ മേടിച്ചത്, അല്ലാതെ സ്ഥിരമായിട്ട് കേക്ക് ഉണ്ടാക്കി കഴിക്കാനല്ല. മാരേജ് കഴിഞ്ഞ് ഈ വീട്ടിൽ വരുമ്പോൾ അലൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മമ്മി ഇടയ്ക്ക് അലൻ്റെ അടുത്ത് ചോദിക്കും, ഇതിങ്ങനെ ചെയ്താൽ മതിയോ, അതിങ്ങനെ കറി വെക്കട്ടെ, ഇത് നാളെ ചൂടാക്കി തരട്ടെ എന്നൊക്കെ. അപ്പോൾ അലൻ കൊടുക്കുന്ന മറുപടി അതെങ്ങനെയാണെങ്കിലും മമ്മിയുടെ എളുപ്പത്തിന് മമ്മിയുടെ ഇഷ്ടത്തിന് ചെയ്യുമെന്നുള്ളതാണ്. റീസണായിട്ട് എൻ്റെ അടുത്ത് ഇടയ്ക്ക് ഇങ്ങനെ പറയാറുണ്ട് കേട്ടോ, മമ്മിയുടെ ജോലി ഇതല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, സ്കൂള് മമ്മി ഒരു പ്ലേ സ്കൂളായിട്ട് തുടങ്ങി, പിന്നെ L K G U K G ആക്കി, പിന്നെ അതിപ്പോൾ ഫോർത്ത് സ്റ്റാൻഡേർഡ് വരെ ആയതാണ്. ഡാഡയും ഇടയ്ക്ക് ജോയിൻ ചെയ്തിട്ടാണ് അത് ഫോർത്ത് വരെ എത്തിച്ചത്. അതാണ് ആലൻ പറയുന്ന റീസണും, her work is at school. ഇത് ഈ വീട്ടിൽ ആർക്കും ചെയ്യാം. അതായത് വീട്ടിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നതും താമസിക്കുന്ന വീട് വൃത്തിയാക്കുന്നതും ഒക്കെ ഈ വീട്ടിലുള്ള ആർക്കും ചെയ്യാം. അത് മമ്മി ചെയ്യുമ്പോൾ അത് നമ്മളൊരു സർവീസായിട്ട് വേണം കാണാനായിട്ട്. അതേ ആറ്റിറ്റ്യൂഡാണ് എന്നോടും. ഞാൻ എന്തുണ്ടാക്കുന്നു അതാണ് മെനു. ഓഫ് കോഴ്സ് സജഷൻസ് ഒക്കെ പറയാറുണ്ട്, ഇതങ്ങനെ ഉണ്ടാക്കിയെങ്കിൽ കൊള്ളായിരുന്നു, നെക്സ്റ്റ് ടൈം നമുക്ക് ഇങ്ങനെ ട്രൈ ചെയ്യാം, അങ്ങനെയൊക്കെ. വീട്ടിലുള്ളവർക്ക് വെച്ചുണ്ടാക്കി വെക്കലല്ലാണ്ട് അമ്മമാർക്ക് എന്താ പണി എന്നൊക്കെയുള്ള സ്ഥിരം ക്ലീശേ ഡയലോഗിന്ന് എല്ലാവർക്കും വെച്ച് വിളമ്പുന്നത് നിൻ്റെ മാത്രം പണിയല്ല എന്നിടത്തേക്ക് എത്തിയതിൻ്റെ ഒരു സന്തോഷമുണ്ടല്ലോ. നാളെ കുക്കുവും നിലുവും ഇങ്ങനെ തന്നെ വളർന്നു വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. വീഡിയോസ് കാണുമ്പോൾ ഞാനങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും ജിൽ ജില്ലെന്ന് പണിയെടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നൊരു ഉത്സാഹിയാണെന്നൊക്കെ തോന്നുമെങ്കിലും ഞാൻ അങ്ങനെയൊന്നും അല്ല കേട്ടോ. സത്യത്തിൽ എൻ്റെ മടിയാണ് എന്നെ ഇങ്ങനെ ആക്കുന്നത്. നാളെ രാവിലത്തെ പണി എളുപ്പമാക്കാൻ നാളത്തേക്കുള്ള എന്തെങ്കിലുമൊക്കെ പണി ഇന്ന് വൈകിട്ട് ചെയ്യും. ഇന്ന് വൈകിട്ടത്തെ പണി എളുപ്പമാക്കാൻ ഇന്ന് വൈകുന്നേരം ചെയ്യാനുള്ള എന്തെങ്കിലുമൊക്കെ പണി ഞാൻ രാവിലെ ചെയ്യും. പക്ഷേ അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ട്വൻറ്റി ഫോർ അവേഴ്സും ഞാൻ പണിയെടുത്തുകൊണ്ടേയിരിക്കും. ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലും ഞാൻ വെറുതെ ഇരിക്കുകയാണെങ്കിൽ ആദ്യം മൈൻഡിലൂടെ പോകുന്നത് അയ്യോ എന്തോ ചെയ്യാനുണ്ടായിരുന്നല്ലോ, എന്തോ മറന്നിട്ടാണല്ലോ ഈ ഇരിക്കുന്നതെന്നുള്ളതാണ്. കുക്കറിൽ ചോറ് വെക്കുന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഞാൻ ഒരു ഗ്ലാസ് അരിയാണ് കേട്ടോ എടുക്കുന്നത്. എന്നിട്ട് കുക്കറിൻ്റെ ഒരു മുക്കാൽ ഭാഗം എത്താത്തത്രയും വെള്ളം വയ്ക്കും. കുക്കർ ഗ്യാസിൽ വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ തീ കത്തിക്കും. അങ്ങനെ ഹൈ ഫ്ലെയിമിൽ തീ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ വിസിലടിക്കാൻ പോകുന്നു എന്ന് കുക്കർ പറയുന്ന ഒരു ചെറിയ സൗണ്ടൊക്കെ ഉണ്ടല്ലോ, അത് കേട്ട് തുടങ്ങുമ്പോൾ തീ അങ്ങ് ലോ ഫ്ലെയിമിലാക്കണം. ആ ലോ ഫ്ലെയിമിൽ ഇരുന്നിട്ട് വേണം ഒരു വിസിലടിക്കാൻ. ഇടയ്ക്ക് ശ്രദ്ധിക്കണം കേട്ടോ, കുക്കറിൽ ചോറ് വെക്കുന്നതുകൊണ്ട് തന്നെ വിസിലിനിടയ്ക്ക് അരിയൊക്കെ കയറി ഇരിപ്പുണ്ടെങ്കിൽ അങ്ങനെ വിസിൽ പെട്ടെന്ന് വരുത്തുമില്ല, ചോറ് കലങ്ങിപ്പോവും. അതുകൊണ്ട് കുക്കറിൽ അരി വെക്കുന്നതിന് മുമ്പ് വിസിലെടുത്ത് ഒന്ന് കഴുകിയിട്ട് വേണം ഇടാനായിട്ട്. ഇനി അങ്ങനെ ലോ ഫ്ലെയിമിൽ വിസിൽ അടിച്ചു കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് കുക്കർ മാറ്റി വെക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് കുക്കറി ട്രൈ ചെയ്ത് നോക്കുന്നതെങ്കിൽ വിസിൽ അടിച്ചു കഴിഞ്ഞ ഉടനെ പൈപ്പിൻ്റെ താഴെ വെച്ചിട്ട് ഇതുപോലെ സ്റ്റീം കളഞ്ഞ് തുറന്ന് നോക്കണം കേട്ടോ. കാരണം എൻ്റെ കയ്യിലിരിക്കുന്ന അതേ അരി ആയിരിക്കത്തില്ല നിങ്ങളുടെ കയ്യിലുള്ളത്. വേവ് കൂടുന്നതും കുറയുന്നതും അനുസരിച്ച് വിസിൽ അടിച്ചു കഴിഞ്ഞ് മാറ്റി വെക്കുന്ന സമയം രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്കൊന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ചോറ് തമ്മിൽ ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കാനായിട്ട് ഒരു ഇത്തിരി തിളച്ച വെള്ളം മാറ്റി വെച്ചേക്കണം. ഞാനിവിടെ ബോട്ടിൽ സ്റ്റെറിലൈസ് ചെയ്യുന്ന വെള്ളമാണ് എടുക്കുന്നത്. ബോട്ടിൽ എന്തായാലും സോപ്പിട്ടൊക്കെ കഴുകിയിട്ടാണല്ലോ അതിലേക്ക് തിളച്ച വെള്ളം ഒഴിക്കുന്നത്. ആ വെള്ളം നേരിയ ചൂടിൽ തന്നെ ഇരിപ്പുണ്ടാവും. ആ പാത്രത്തിലാണ് താഴെ അടച്ചിടാൻ വെക്കുന്നത്. അതുകൊണ്ട് ആദ്യത്തെ വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ട് ആ വെള്ളം കുക്കറിലേക്ക് ഒഴിച്ചിട്ടാണ് ഊറ്റുന്നത്. അപ്പോൾ ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കും. ഇത് ഉച്ചയ്ക്കത്തേക്ക് കുറച്ച് തൈരും കൂടെ ആക്കിയെടുക്കുന്നതാണ് കേട്ടോ. തൈരും ലേശം വെള്ളവും ചെറുതായിട്ട് അരിഞ്ഞെടുത്ത രണ്ട് പച്ചമുളകും രണ്ട് മൂന്ന് ചുവന്നുള്ളിയും ആവശ്യത്തിന് ഉപ്പും ഇത്തിരി ഇഞ്ചിയും ഒക്കെ ഇട്ടിട്ടാണ് ഞാനിത് കലക്കി വെക്കുന്നത്. നല്ല എരിവുള്ള മീൻകറിയുടെ കൂടെ ഇത്തിരി പച്ച തൈരൊഴിച്ച് ചൂട് ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇവിടങ്ങളിൽ ഉച്ചയ്ക്ക് എല്ലാ ദിവസവും മീനുണ്ടാകും കേട്ടോ ഊണിന്. ഞായറാഴ്ച ബീഫായിരിക്കും. ചിക്കൻ പിന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും വാങ്ങിക്കും.
ചെറുപ്പം തൊട്ട് അങ്ങനെ അങ്ങ് ശീലിച്ചുകൊണ്ടാവണം രണ്ട് മൂന്ന് ദിവസം മീൻകറിയൊന്നും കിട്ടിയില്ലെങ്കിൽ എന്തോ വല്ലായ്മയാണ്. ക്രിസ്മസിന് മുമ്പ് ഒരു നാൽപ്പത് ദിവസത്തെ നോമ്പുണ്ട്. അതുപോലെ തന്നെ ഈസ്റ്ററിന് ചാരബുധൻ കഴിഞ്ഞ് നാൽപ്പത്താറ് ദിവസത്തെ ഒരു നോമ്പ് വരും. ഈ നോമ്പിൻ്റെ സമയത്ത് ഫിഷിൻ്റെ അവൈലബിലിറ്റി ഇവിടെ ഇത്തിരി കുറവായിരിക്കും. നോമ്പെടുക്കുന്ന സമയത്ത് ഇവിടെ പലരും അങ്ങനെ മീൻ വാങ്ങാറില്ല. പക്ഷേ ഞങ്ങൾ വാങ്ങും കേട്ടോ. ഇവിടെ ആകെ മീനോ ഇറച്ചിയോ ഒന്നും ഇല്ലാതെ ചോറ് വയ്ക്കുന്നത് ഓണസദ്യയ്ക്കും പിന്നെ ദുഃഖവെള്ളിയാഴ്ചത്തെ കഞ്ഞിയും പയറിനുമാണ്. കുക്കു സാറിനും റെഡ് കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മീൻകറി കുഴച്ച് വെച്ച ചോറും മീൻ വറുത്തതും പിന്നെ ഇത്തിരി ബീട്രൂട്ടും ഇത് അതുപോലെ തിരിച്ചു വരും. എൻ്റെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടുകയും ചെയ്യും. എന്നാലും വെക്കും ഡെയിലി. പിന്നെ കുറച്ച് തൈരും കൂടെ ഒഴിച്ച് ലഞ്ച് എടുത്ത് വെച്ചു. സ്നാക്സിന് എപ്പോഴത്തെയും പോലെ ബിസ്ക്കറ്റും വേഫേഴ്സും എടുത്ത് വെച്ചു. എൻ്റെ ഒരു പത്ത് മിനിറ്റ് ഞാൻ അവൻ്റെ വാട്ടർ ബോട്ടിൽ തപ്പി ഓൾറെഡി കളഞ്ഞു. ഇനി ഈ സാധനം കിട്ടില്ല എന്ന് മനസ്സിലായതുകൊണ്ട് അവൻ്റെ പഴയ വാട്ടർ ബോട്ടിൽ തപ്പിയെടുത്ത് അതിലാണ് ഇന്ന് വെള്ളം എടുത്ത് വെച്ചത്. വെള്ളം ബോട്ടിലിൽ അധികം നിറയ്ക്കാറില്ല കേട്ടോ. നമ്മുടെ സ്കൂളിൽ ഫിൽറ്റേർഡ് വാട്ടർ അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടുന്ന് വെറുതെ അത്രയും ചുമക്കണ്ടല്ലോ. ഞാൻ ഉച്ചയ്ക്ക് വീട്ടിൽ വന്നിട്ടാണ് കേട്ടോ ചോറ് കഴിക്കുന്നത്. അതിപ്പോൾ അങ്ങനെ ഒരു ശീലമായിപ്പോയി. ശീലം എന്നതിലുപരി അതാണ് എനിക്കിപ്പോൾ കൺവീനിയൻറ്റ്. നിലുവിൻ്റെ പ്രഗ്നൻസിയിൽ എനിക്ക് എച്ച് ജി എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ടായിരുന്നു. Hyperemesis gravidarum, an extreme persistent state of nausea. രാവിലെ അങ്ങനെയില്ല, ഞാൻ ഉണർന്നിരിക്കുകയാണെങ്കിൽ ഞാൻ ഛർദ്ദിച്ചുകൊണ്ടിരിക്കും. സ്കൂളിൽ എൻ്റെ പഴയൊരു ഡയറി ഇരിപ്പുണ്ട്. അതിൻ്റെ ലാസ്റ്റ് കുറേ പേജസിൽ എനിക്ക് ചത്താൽ മതി, എൻ്റെ ഈ നാക്കൊന്ന് വെട്ടിക്കളയാൻ പറ്റിയിരുന്നെങ്കിൽ, എല്ലാവരും എന്ത് ഹാപ്പിയായിട്ട് ജീവിക്കുന്നു, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ഞാൻ എഴുതി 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 തീർത്ത കുറേ പേജസ് ഉണ്ട്. ഛർദ്ദിച്ച് പോകുന്നത് മാത്രമല്ല, നമ്മുടെ നാക്കിലുണ്ടല്ലോ, നാക്കിന് പകരം എന്തോ പാവയ്ക്ക അവിടെ ഇരിക്കുന്ന പോലെയാണ്. എനിക്ക് എനിക്കങ്ങോട്ട് പറ്റുന്നില്ലായിരുന്നു പല ദിവസങ്ങളിലും. ഞാൻ കിടന്ന് നിലവിളിച്ച ഒരുപാട് ദിവസമുണ്ട്. സത്യമായിട്ടും അമ്മേൻ്റെ അടുത്ത് കരഞ്ഞ് എനിക്കിത് പറ്റുന്നില്ലമ്മ, എന്നെക്കൊണ്ടിത് പറ്റുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ ടൈമും ഉണ്ട്. പ്രഗ്നൻസിയിലെ ഈ ഒരു ഇഷ്യൂ കാരണം നടന്ന സൂയിസൈഡ്സും പിന്നെ around ten percentage termination of പ്രഗ്നൻസീനെ പറ്റിയൊക്കെ ചിന്തിച്ചിട്ടുണ്ട് എന്നുള്ളൊരു സർവേ ഒക്കെ ആ സമയത്ത് ഗൂഗിളിൽ ഞാൻ കണ്ടിരുന്നു. പ്രഗ്നൻസിയുടെ ആദ്യത്തെ മാസങ്ങളിൽ ഹെൽത്ത് സെൻറ്ററിൽ നിന്ന് നമ്മളെ വിളിക്കുമല്ലോ, അവരുടെ കയ്യിലൊരു ഷീറ്റും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് അവർ ടിക്ക് ചെയ്തിട്ട് അതിലൊരു സ്കോർ ഇടും. അത് കഴിഞ്ഞിട്ട് സിസ്റ്റർ എന്നോട് പറഞ്ഞിരുന്നു കേട്ടോ, ഇങ്ങനെ വിഷമിച്ചിരിക്കരുത്, ഇത് മാറും. പിന്നെ സിസ്റ്ററിനും ഒത്തിരി ഛർദിലുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ കഥയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഛർദിലല്ലായിരുന്നു എൻ്റെ ഛർദിൽ. ദിവസത്തിൽ കുറഞ്ഞത് ഒരു ഇരുപത് തവണയെങ്കിലും ഛർദിക്കും. വെള്ളം പോലും കുടിക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ലായിരുന്നു. ഡീഹൈഡ്രേഷൻ, വെയിറ്റ് ലോസ്, പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള തലചുറ്റി വീഴൽ, പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ തന്നെ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റും ആയിട്ടുണ്ട്. ട്രിപ്പ് ഇറക്കിയിട്ട് തിരിച്ചു വിടും, കാരണം ഫുഡ് അങ്ങോട്ട് ചെല്ലുന്നില്ലല്ലോ. എന്ത് കഴിച്ചാലും ഛർദ്ദിക്കും. ആ ഒരു ടേസ്റ്റും നമ്മുടെ വായ്ക്ക് പിടിക്കില്ല. ഇവിടെ സ്കൂളിലെ ടീച്ചേഴ്സാണെങ്കിൽ നെല്ലിക്കയും ലൗലോലിക്കയും ഇലിമ്പിക്കായും പിന്നെ കയ്യിൽ കിട്ടുന്ന സകല സാധനവും എന്തെങ്കിലും വായിലിട്ടിരുന്നാലും ഞാൻ ഛർദ്ദിക്കില്ല എന്നും പറഞ്ഞിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്ക് ലയോണ, ഇത് ട്രൈ ചെയ്ത് നോക്ക് ലയോണ എന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് അവരെല്ലാവരും എന്നെ ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മൾ പറഞ്ഞു വന്നത് ഈ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ വരുന്നതിനെ പറ്റിയിട്ടാണല്ലോ. ആ സമയത്തും കുക്കുവിൻ്റെ ഡെലിവറി സമയത്ത് ഇതുപോലെ എനിക്ക് ഛർദിലുണ്ടായിരുന്നു, പക്ഷേ ഇത്ര എക്സ്ട്രീം അല്ലായിരുന്നു. നിലുവിൻ്റെ ടൈമിലും ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് വന്നാൽ ലില്ലിയമ്മച്ചി എനിക്ക് തലേന്നത്തെ കറിച്ചട്ടിയിലിട്ട് ഇത്തിരി ചോറ് വാരി തരും. ചൂടോടെ അടച്ചിടുന്ന ചോറ് അതേ ചൂടോടെ തന്നെ ചട്ടിയിലെ കറിയും ചൂടാക്കി രണ്ടും കൂടെ കുഴച്ച് ഒരു പിടി പിടിച്ച് തരും. അമ്മച്ചി മെനക്കെട്ടിരുന്ന് വാരി തരും കേട്ടോ. ഇതിൻ്റെ കൂടെ കുടിക്കാനായിട്ട് ചൂട് കഞ്ഞിവെള്ളവും തരും. ഈ ഒരു ഒറ്റ ഐറ്റം മാത്രം ഛർദ്ദിച്ചു പോവില്ല. ഛർദ്ദിക്കണം എന്നൊക്കെ തോന്നും, എന്നാലും ഛർദ്ദിക്കത്തില്ല. അമ്മച്ചി പറയുന്ന കേൾക്കാം, അമ്മച്ചി മാതാവിനെ വിളിച്ചിട്ടാണ് എനിക്ക് ചോറ് തരുന്നതെന്ന്. അക്കാഡമിക് ഇയർ തുടങ്ങി ആദ്യത്തെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഛർദ്ദിൽ തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ ഓടുന്ന കാണുമ്പോഴേ ടീച്ചേഴ്സിനും മമ്മിക്കും ഒക്കെ മനസ്സിലാവും ഞാൻ ഛർദ്ദിക്കാൻ ഓടുവാന്ന്. അങ്ങനെയാണ് ലില്ലിയമ്മച്ചിയുടെ കയ്യിൽ നിന്നുള്ള ഈ ചോറ് തീറ്റി ശീലമാക്കിയത്. അങ്ങനെ പിന്നെ ഉച്ചയ്ക്ക് വരാൻ തുടങ്ങി. ഡെലിവറി കഴിഞ്ഞ പിന്നെ ആ ഒരു ഡിസംബർ ടു മാർച്ച് ഞാൻ വീട്ടിലിരുന്ന് തന്നെ വർക്ക് ചെയ്തു. അത്യാവശ്യം ക്വസ്റ്റ്യൻ പേപ്പർ ടൈപ്പ് ചെയ്യലും ലെസൺ പ്ലാൻ ചെക്ക് ചെയ്യലും ഒക്കെ നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്യാൻ പറ്റുമല്ലോ. വെറുതെയും കൂടി ഇരിക്കുവാണല്ലോ റെസ്റ്റിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇയർ ആയപ്പം of course I had to feed Nilu. അപ്പോൾ അതിന് ഉച്ചയ്ക്ക് ഇങ്ങോട്ടും ഇങ്ങോട്ടേക്ക് വരേണ്ടി വരുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നിലുവിനെ രാവിലെ വീട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്യണമല്ലോ. ആദ്യം ആദ്യം ഒരു ക്യാരി ബാഗിൽ ഫ്രണ്ടിൽ നിലുവിനെയും വെച്ചിട്ട് പുറകിൽ കുക്കുവും ബാഗും കിറ്റും ഒക്കെ ആയിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ ലഞ്ച് പാക്ക് ചെയ്തെടുക്കാനുള്ള സമയവും രാവിലെ ഇല്ല, ഇപ്പോഴത്തെ പോലെ അമ്മയും ഇല്ല. നിലുവിനാണെങ്കിൽ ഏഴ് മാസം കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ലില്ലിയമ്മച്ചിയുടെ വീട് അടുത്തായിട്ടും ഞാനെന്തിനാ ക്യാരി ബാഗിൽ കൊച്ചിനെ ഇട്ടുകൊണ്ട് പോയെന്ന് ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കും. എൻ്റെ മാരേജ് നടന്ന ആ വർഷം ഞങ്ങൾ കുറച്ച് അപ്പുറത്തായിട്ടൊരു വീടെടുത്ത്, അല്ല വീട് വെച്ച് പാല് കാച്ചിരുന്നു കേട്ടോ. ഞാൻ ആ വീട്ടിൽ ഹാർഡ്ലി വൺ ഇയറേ താമസിച്ചിട്ടുള്ളൂ. അപ്പോഴേക്ക് കല്യാണമായിട്ട് I was back to Kurisumoodu. പിന്നെ അടുത്ത വർഷം ആയപ്പോഴേക്ക് നിലുവിനെ ആ ബാഗിൽ ഇരുത്താൻ പറ്റാതെയായി. അവൻ്റെ കുരുത്തക്കേട് കൊണ്ടും പിന്നെ അവൻ്റെ വളർച്ച കൊണ്ടും അവൻ എണീറ്റ് നിന്നാൽ എനിക്ക് ഫ്രണ്ടിലുള്ളതൊന്നും കാണാൻ പറ്റില്ലല്ലോ. പിന്നെ എന്നെ സ്കൂളിലോട്ടാക്കണമെങ്കിൽ കൊച്ചുപ്പയോ കണ്ണമോനോ ലൂയിസോ അലനോ ആരെങ്കിലും കൂടെ വരണം. അപ്പം അങ്ങനെ ആകുമ്പോൾ ഒരാൾ കൂടെ നമ്മുടെ വണ്ടിയിൽ എക്സ്ട്രാ ആയി. വീണ്ടും ലഞ്ച് കൺവീനിയൻസിന് വേണ്ടി അവോയ്ഡ് ചെയ്തു. പിന്നെ സ്കൂളിൽ നിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ആക്സിലേറ്റർ കൊടുത്താൽ ഇങ്ങ് വീട്ടിലെത്തും കേട്ടോ. പന്ത്രണ്ടരയ്ക്ക് ഞാൻ എത്തിയിട്ട് തിരിച്ച് ഒരു മണിക്ക് ഞാൻ പോവുകയും ചെയ്യും. സമയമുണ്ടെങ്കിൽ മാത്രം രാവിലെ കഴുകി വെച്ച പാത്രങ്ങളൊന്ന് മാറ്റിയൊക്കെ വെച്ച് അടുത്ത പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് പോകും. അല്ലെങ്കിൽ കഴിച്ച പ്ലേറ്റ് മാത്രം കഴുകിയിട്ട് ബാക്കിയെല്ലാം വൈകുന്നേരത്തേക്ക് കഴുകാൻ വെച്ചിട്ട് ഓടി സ്കൂളിൽ പോകും. കുക്കുവിന് ബ്രേക്ക്ഫാസ്റ്റിന് കൊടുക്കാനായിട്ട് ഒരു ചെറിയ ചുവന്ന പഴം ഉണ്ടായിരുന്നു. ഇന്നലെ അപ്പുറത്ത് നമ്മുടെ കുരിശടിയുടെ തൊട്ടപ്പുറത്തായിട്ട് നിൽക്കുന്ന വീട്ടിലെ ഷീലാൻറ്റിയുടെ മരുമോളുടെ ഏഴാം മാസത്തിൽ വിളിച്ചുകൊണ്ട് പോകുന്ന ചടങ്ങായിരുന്നു. സന്ധ്യയായപ്പോൾ ആൻറ്റി കുറച്ച് നെയ്യപ്പവും പഴവും മുറുക്കും പിന്നെ അച്ചപ്പവും അങ്ങനെ എന്തൊക്കെയൊക്കെ കൊണ്ടുവന്ന് തന്നിരുന്നു. അതിലെ പഴം ഞാനെടുത്ത് മാറ്റി വെച്ചിരുന്നു കേട്ടോ. ഇന്ന് പുട്ടല്ലേ, അപ്പോൾ അവന് പഴവും കൂട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. നിലുവിൻ്റെ രാവിലത്തെ പാലുകുടിയും പോട്ടിക്ക് പോകലും ഒക്കെ കഴിഞ്ഞിട്ട് അമ്മയും നിലുവും കൂടെ ദേ അപ്പുറത്ത് ലില്യംസിൻ്റെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്. അവനിപ്പോൾ വണ്ടി കണ്ടാൽ ഒട്ടും അടങ്ങിയിരിക്കത്തില്ല. അതിൽ കയറാനായിട്ട് ഒടുക്കത്തെ നിലവിളിയാണ്. അലൻ്റെ ഒരൊറ്റ ഫ്രണ്ട്സിനെയും ഈ റോഡ് വഴി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ അവൻ സമ്മതിക്കില്ല. അവനും കയറിയിരിക്കുന്ന അടുക്ക്.
കുക്കു സാറാണെങ്കിൽ എത്ര നേരത്തെ ഒരുങ്ങിക്കഴിഞ്ഞാലും ഓടി ഇറങ്ങി വന്ന് കുറേ നേരം ഈ ഫുട്ബോൾ കളിച്ച് ആ ചീകിയ മുടിയൊക്കെ നാശമാക്കി വെക്കും. മുടി വെട്ടത്തില്ല എന്നും പറഞ്ഞ് നിൽക്കുവാണ് കേട്ടോ. മമ്മ മുടി വളർത്തിയിട്ടില്ലേ, പിന്നെ എന്തിനാ എന്നോട് വെട്ടാൻ പറയുന്നതെന്നാണ് ഇപ്പോഴത്തെ ചോദ്യം. ടീച്ചേഴ്സ് ഇടയ്ക്ക് മുടി വെട്ടാനൊക്കെ നിർബന്ധിക്കുമ്പോൾ ഞാൻ വളരെ കഷ്ടപ്പാട് കൊണ്ട് വളർത്തിയതാ മിസ്സേ എന്നും പറഞ്ഞിട്ട് ദയനീയമായിട്ട് അവരെ നോക്കുമെന്ന്. അതുകൊണ്ട് അവരും ഇപ്പോൾ അങ്ങനെ നിർബന്ധിക്കാറില്ല. അപ്പോൾ ഇതാണ് മമ്മി തുടങ്ങിയ ഡാഡ വളർത്തിയ ഞങ്ങളുടെ ചെറിയ school, Citadel English medium school. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.